Hi all, welcome back to Kunjatta's World. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ചില കാര്യങ്ങൾ, ഞാൻ കുറച്ച് വീഡിയോസ് കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിന് അതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി. ഈ ഒരു പക്ഷേ വീഡിയോ എൻ്റെ വീഡിയോ കാണുന്ന പലരും വിചാരിച്ചിട്ടുണ്ടാവാം, ഇനി ആരെങ്കിലുമൊക്കെ കാണുന്നവർ, എൻ്റെ വീഡിയോ കാണുന്നവർ കേട്ടോ, വിചാരിച്ചിട്ടുണ്ടാവാം ആ ഈ വീഡിയോ ഒക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. ശരിയാണ്. അപ്പോൾ നമുക്കേറെ ഖേദകരമായ വീഡിയോസാണ്. ഇപ്പം നമ്മുടെ വയനാട് ദുരന്തത്തിൽ നഷ്ടപ്പെട്ടു പോയവരെയും ഒക്കെ നമുക്കൊരുപാട് വേദന ഉണ്ടാക്കുന്നതാണ്. അവരെയൊക്കെ വിട്ടുപോയ, നമുക്ക് നേരിട്ട് പരിചയമില്ലെങ്കിലും ഒരു ജീവൻ പോലും നഷ്ടപ്പെടുന്ന നമുക്ക് ആർക്കും താങ്ങാനാവില്ല. അവർക്ക് വേണ്ടിയിട്ട് ഇനിയും രക്ഷപ്പെട്ടാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ രക്ഷപ്പെടണമെന്നും അവർക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും എല്ലാ കാര്യത്തിലും മുന്നിട്ട് തന്നെ നിന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹവും ദൈവം ഉള്ളതുകൊണ്ട് തന്നെയാണ് അങ്ങനെ, അല്ലെങ്കിൽ എന്താ പറയുക, അല്ലെ എല്ലാവർക്കും നന്മയുള്ള ഹൃദയമുള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് വേറൊന്നല്ല, എന്നെ ഒരുപാട് അലട്ടുക ആ വീഡിയോസ് കാണുമ്പോൾ, ഞാൻ പറയാൻ പോകുന്ന വീഡിയോസ് കാണുമ്പോൾ എന്നെ അത് വല്ലാതെ വിഷമിപ്പിച്ചിട്ടുള്ളതാണ്. അത് വേറൊന്നുമല്ല, വനാതിർത്തിയിൽ ജീവിക്കുന്ന, അത് ഏത് ജില്ല എന്നല്ല, വയനാട് ജില്ല മുഖ്യമാണ്. വയനാട്, കോഴിക്കോട്, ഇടുക്കി ഒക്കെ ഭാഗത്തും, അതുപോലെ പാലക്കാട് ചില കാടതിർത്തിയിലുള്ള സ്ഥലങ്ങൾ, I mean Kasaragod അങ്ങനെയുള്ളിടത്തൊക്കെ, കാസർഗോഡ് വനം എങ്ങനെ എനിക്കറിയില്ല കാസർഗോഡിലെ കാര്യം, കൂടുതലും കേട്ടിട്ടുള്ള വയനാടാണ് കേട്ടോ ഞാൻ കൂടുതൽ കേട്ടിട്ടുള്ള. അതായത് വനാതിർത്തിയിൽ താമസിക്കുന്ന ആൾക്കാരനുഭവിക്കുന്ന ദുരിതങ്ങൾ പറയാൻ പോലും പറ്റില്ല. അപ്പം നമ്മൾ മലമ്പ്രദേശത്ത് താമസിക്കുന്നവരുടെ അവസ്ഥകളും ബുദ്ധിമുട്ടുകളും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. എന്തിന് മലമ്പ്രദേശം എന്ന് പറയുമ്പോൾ കാടേരിയ തന്നെയാണ്. അവിടെ താമസിക്കുന്നവർക്കും ഈ സെയിം അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം. അതിഭീകരമാണ് കേട്ടോ. നമ്മൾ അന്ന് ഇപ്പം ഞാനൊക്കെ താമസിക്കുന്ന ഈ ഇടത്ത് ഈ ഒരു ഞാൻ പറയാൻ പോകുന്ന വിഷയത്തെക്കുറിച്ചുള്ളൊരു ബുദ്ധിമുട്ട് നമുക്കിവിടെ ഇല്ല. അത് വളരെ ഭീകരമായൊരു ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ? കാരണം ഞാൻ പറയാം, ഇപ്പം ഞങ്ങൾ താമസിക്കുന്നിടത്ത് ഇപ്പം മുല്ലപ്പെരിയാറിൻ്റെ കാര്യം നമുക്കറിയില്ല. ഈ അഥവാ അതൊക്കെ പൊട്ടിയാൽ, മുല്ലപ്പെരിയാർ പൊട്ടാതിരിക്കട്ടെ, ഞങ്ങളുടെ പ്രാർത്ഥന അതാണ്. 3-4 ഡിസ്ട്രിക്ട്സായ ഏതൊക്കെയാണ്, എറണാകുളം, ആലപ്പുഴ, എൻ്റെ തോന്നൽ ഇടുക്കി, എറണാകുളം, ആലപ്പുഴ, തൃശ്ശൂരോ, എനിക്ക് തോന്നുന്നു ഇത്രയും ഡിസ്ട്രിക്ട്സ്, ഇനി തെറ്റുപറ്റിയോ എനിക്കറിയില്ല, വെള്ളത്തിനടിയിലാകുന്നു തന്നെയാണ് പറയുന്നത്. അങ്ങനെ ആകാതിരിക്കട്ടെ, ദുശകുനങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പിന്നെ ചിലവർ പറയുന്നുണ്ട് മുല്ലപ്പെരിയാർ പൊട്ടിയ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വെള്ളമൊന്നും വരില്ല, പിന്നെ ഇത്രയും പവറുണ്ട് അതിന്, പിന്നെ നമുക്ക് രക്ഷപ്പെടാനുള്ള സമയം കിട്ടും, എങ്കിൽ പോലും കുറച്ച് ജീവനുകളെങ്കിലും പൊലിയാമായിരിക്കാം, there is A chance. അപ്പോൾ നമ്മൾ മുൻകരുതലുകൾ എടുക്കണം. അതൊരു ഭയമായിട്ട് ഇത്രയും കാലം, ഈ അടുത്തിടെയാണ് അത് പൊട്ടില്ല എന്ന് കേട്ടപ്പോൾ ഒരു സന്തോഷമായി. അപ്പോൾ ഏതൊരു സ്ഥലത്തും ഏത് പലതരത്തിലുള്ള ഭീഷണി, പ്രകൃതി ഭീഷണികൾ, പ്രകൃതി അത് തന്നെ ഭീഷണികൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഓരോ സ്ഥലത്ത് ഭൂ പ്രകൃതി അനുസരിച്ചും വ്യത്യസ്ത ഭൂപ്രകൃതി ഉള്ളവർക്കൊക്കെ ഓരോ തരത്തിലുള്ള ദുരിതങ്ങൾ വരാനായിട്ട് ഉള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് വരാതെ നോക്കുക, മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളത് അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം ഞാൻ പറയാൻ പോകുന്നത് അതൊന്നുമല്ല, എന്നെ ഒരുപാട് അലട്ടുന്ന കാര്യമാണ്. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മളെല്ലാവരും കോമൺലി പറയും, മൃഗങ്ങളെക്കാളും സൂക്ഷിക്കേണ്ട മനുഷ്യരെയാണെന്ന്. അതായത് മൃഗങ്ങളുടെ സ്വഭാവം എന്ന് വെച്ചാൽ അവർക്ക് വിവേകം അല്ലെങ്കിൽ വിവേചനം, I mean അങ്ങനെയല്ല, എന്താ പറയുക, അവർക്കൊരു വേർതിരിച്ച് മനുഷ്യരെ പോലെ ചിന്തിക്കാനുള്ള കഴിവില്ല, അത്രയും കഴിവില്ല. എങ്കിലും ചില ആന, ഇപ്പം ആന, പട്ടി, നായ, ഡോഗ്സിനൊക്കെ നല്ല കഴിവുണ്ടെന്ന് നമ്മൾ പറയും. എങ്കിൽ പോലും മനുഷ്യരെ പോലെ ചിന്തിക്കാനുള്ള അത്രയും ഓരോ കാര്യങ്ങൾ മൃഗങ്ങൾക്കില്ല. അപ്പോൾ ഇവനൊരു മനുഷ്യ മൃഗമാണോ എന്നൊക്കെ നമ്മൾ ചോദിക്കും. അപ്പോൾ ചിലവർ മൃഗങ്ങളുടെ പോലെ പെരുമാറുന്നു പറയുന്നത് മൃഗങ്ങൾക്ക് ചില കാര്യങ്ങൾക്കൊരു വിവേക ബുദ്ധി തിരിച്ചറിവില്ലാത്തതുകൊണ്ട് അവരങ്ങനെ പെരുമാറും. അപ്പോൾ മൃഗങ്ങളെക്കാളും ക്രൂര മൈൻഡിൽ പെരുമാറുന്ന ആൾക്കാരുടെ ഇടയിലായിരിക്കും നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? ചിലവർ സിറ്റുവേഷനാൽ അങ്ങനെ ആയിപ്പെട്ടതാവാം, ചിലവർ ജന്മന അങ്ങനെ ആയിട്ടുണ്ടാവും, ചിലവർ ആ ശീലം ഉണ്ടായിട്ടും അത് മനഃപൂർവ്വം വെച്ച് പുലർത്തുക, അത് മാറ്റാൻ സാധ്യത ഉണ്ടായിട്ടും വെച്ച് പുലർത്തുന്നവരുണ്ടാവാം. അപ്പോൾ അങ്ങനെ ആട്ടുംതോലിട്ട ചെന്നായ എന്ന് പറയുന്ന പോലെ ലോകത്തിൽ പല സ്ഥലങ്ങളിലും മൃഗങ്ങളെക്കാളും ക്രൂര ചിന്താഗതി, ഒരു മനുഷ്യൻ ക്രൂരനാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ചിന്താഗതിയുള്ള ആൾക്കാരുണ്ടാവാം. അപ്പോൾ ആ ചിന്താഗതി ചിന്തിച്ച് ചിന്തിച്ചാണ് ഓരോന്നിലേക്ക് എടുത്ത് ചാടി ഓരോ തെറ്റുകളിലേക്ക് വരുന്നത്, അല്ലേ? നല്ല ചിന്തകളിലേക്ക് അത് വഴിതിരിച്ച് വിട്ടാൽ മതി. ഓക്കെ, എന്തായാലും അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, മൃഗങ്ങളാണ് ഏറ്റവും ക്രൂരർ എന്ന് നമ്മൾ പറയുന്നതിനോട് എല്ലാവരും ചിലപ്പോൾ യോജിച്ചെന്ന് വരില്ല. കാരണം മനുഷ്യർ ആട്ടുംതോലിട്ട ചെന്നായ അല്ലെങ്കിൽ മനുഷ്യരാണ് യഥാർത്ഥ ക്രൂരർ എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പറഞ്ഞു കൊണ്ടിരിക്കുന്നത്, അല്ലേ? മനുഷ്യർക്ക് വിവേക ബുദ്ധി ഉണ്ടെങ്കിലും മനുഷ്യർ അതനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കാട് കയ്യേറുന്നല്ലോ, ചിലവരിപ്പോൾ പറയുമായിരിക്കും കാട് കയ്യേറുന്നതിലൂടെ മനുഷ്യൻ മൃഗങ്ങൾക്ക് അവിടെ നിൽക്കാൻ ഇടയില്ലാണ്ടായി, ഭക്ഷണക്കുറവെല്ലാം കാരണമാണ് അവരിങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങുന്നതും ഒക്കെ. അപ്പോൾ അതാണ് ഒരു കാരണം. ഇപ്പം കാടുകളും മറ്റേ ചെറിയ ചെറിയ കുറ്റിക്കാടുകളും മലമ്പ്രദേശങ്ങളും അതുപോലെ തന്നെ വനങ്ങളൊക്കെ ഇല്ലാണ്ടായി തുടങ്ങുന്നതിൻ്റെയാണ് മൃഗങ്ങൾ കാട്ടിലേക്ക് ഇറങ്ങുന്നതെന്ന് പറയുന്നു. അപ്പോൾ അതൊരു ഫാക്റ്റ് ആണെങ്കിൽ പോലും മൃഗങ്ങളെ അങ്ങോട്ട് ഉപദ്രവിച്ചാലേ അവർ തിരിച്ച് ഉപദ്രവിക്കുകയുള്ളൂ, അവർക്കുള്ള മുതലെടുത്താലേ അവർ തിരിച്ച് ഉപദ്രവിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞാലും മനുഷ്യരുള്ള സമൂഹത്തിലാണ് കഴിയാൻ പാട്. കാരണം മനുഷ്യൻ ഇങ്ങനെ ക്രൂരനാണ് എന്നുള്ളത് കൊണ്ട് എന്നൊക്കെയുള്ള ശരി തന്നെയാണെങ്കിൽ പോലും ഞാൻ പറഞ്ഞു വന്ന കാര്യം അതല്ല. വനാതിർത്തിയിൽ ജീവിക്കുന്ന ആളുകളുടെ കാര്യം പറയാൻ പറ്റാത്തത്രയും കഷ്ടത്തിലാണ്, പറയാൻ പറ്റാത്തത്രയും കഷ്ടത്തിലാണ് വനാതിർത്തിയിൽ താമസിക്കുന്ന ആൾക്കാരുടെ ജീവിതം. പറയാൻ പോലും പറ്റില്ല.
പല വീഡിയോസിലൂടെയാണ് എനിക്കത് മനസ്സിലായിട്ടുള്ളത്. അല്ലാതെ നമുക്ക് ഡയറക്റ്റ്ലി നമ്മൾ വായിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല. എന്താണെന്ന് വെച്ചാൽ കുറേ വീഡിയോസ് കണ്ടതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാമെന്ന് വിചാരിച്ചു. ഒരു പെൺകുട്ടിയുടെ ഒരു വീഡിയോ റീസെന്റ്ലി ഞാൻ കാണാനിടയായി. അത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് താലൂക്കിലുള്ള മുണ്ടേരി എന്ന് പറഞ്ഞൊരു ഗ്രാമപ്രദേശമാണ്. അവിടെ ഒരു കുട്ടി വളരെ ദാരിദ്ര്യമാണ്, അവിടെ പട്ടിണിയുണ്ട്. അതുപോലെ തന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞത് മുറ്റത്തേട്ട് പോലും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. മുറ്റത്തേട്ട്, അതായത് നമ്മൾക്ക് റോട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പരിസര പ്രദേശത്തായിട്ട് ഇറങ്ങുമ്പോൾ ഒരു അരിവാളോ കത്തിയോ വാക്കത്തിയോ ചെറിയൊരു ആയുധമോ കൈ പിടിക്കേണ്ട ഒരവസ്ഥയാണ്. അത്രയും വന്യമൃഗങ്ങളുടെ ആക്രമം. പുലി എപ്പോഴും ഉണ്ടാവും, അല്ലെങ്കിൽ ആന, കടുവ, അല്ലെങ്കിൽ കാട്ടുപോത്ത്, അല്ലെങ്കിൽ എന്ന് പറയുക പന്നി, ഉപദ്രവിക്കുന്ന പന്നി, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉള്ളിടത്ത്, അല്ലെങ്കിൽ അതിൽ കുറുക്കനോ വേറെ എനിക്കറിയില്ല കുറുക്കൻ ഉപദ്രവിക്കുമെന്ന്. അപ്പം ഇങ്ങനെയുള്ള ജീവികൾ, ആന അടക്കമുള്ള ആന ഇപ്പോൾ കത്തി കണ്ടാലൊന്നും പോവില്ല, പക്ഷെ എങ്കിൽ പോലും ഇനി സ്വയരക്ഷയ്ക്ക് ജീവൻ പോകും, പോയാൽ പോയി, കിട്ടിയേ കിട്ടിയ, അങ്ങനത്തെ ഒരവസ്ഥ. ഞാൻ കളിയാക്കി പറഞ്ഞതല്ല, നമ്മുടെ ജീവൻ പോകുമായിരിക്കാം, എന്നാലും ഒരു ചാൻസ്, അതിനു വേണ്ടിയാണ് ആയുധം. അങ്ങനെ ജീവിക്കേണ്ടി വന്ന മനുഷ്യരുടെ അവസ്ഥ ഓർക്കുമ്പോൾ, നമ്മളൊക്കെ ഇവിടെ സുഖമായിട്ട് ജീവിക്കുമ്പോൾ ഒരു മൃഗത്താൽ കടിച്ചു കൊല്ലപ്പെടുന്ന ഒരു വേദന നമ്മൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ നമ്മുടെ കൂടപ്പിറപ്പുകളെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുമോ? പല വീഡിയോസിലൂടെ കാണുമ്പോൾ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം. എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണമെന്നല്ല, അതിന് വേണ്ട നടപടികൾ എടുക്കാൻ എല്ലാവരും ഒന്നിച്ച് നിൽക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. കാരണം ഒരുപാട് കർഷകരുടെ ആത്മഹത്യ നടക്കുന്നത് മൃഗങ്ങൾ, മഴ ചിലപ്പോൾ തുടർച്ചയായിട്ട് മഴ പെയ്യുന്നതിലൂടെ കൃഷി നശിക്കാം, മഴ കിട്ടാണ്ടാവുമ്പോൾ കൃഷി നശിക്കാം. അതുപോലെ തന്നെ കാട്ടുപോത്ത്, പന്നി, ആന, അങ്ങനെയുള്ള ഐറ്റംസ്, മയിൽ, ഈ അങ്ങനത്തെ ഉള്ള ഐറ്റംസ് എല്ലാം വന്നിട്ട് ഇവർ നടുന്ന സംഭവങ്ങളെല്ലാം നശിപ്പിക്കുക, തിന്നുക, വലിച്ചു പറിച്ചിട്ടിട്ട് പോവുക എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് മൂലം കർഷകരുടെ അവസ്ഥ വയനാട്ടിലും മറ്റുള്ള വനം പ്രദേശങ്ങളിലൊക്കെ ഉള്ള കർഷകരുടെ അവസ്ഥ അതിദയനീയമാണ്. കാരണം ആനയുള്ളിടത്ത് ഒന്നും നോക്കണ്ട, ഒന്നും കിട്ടൂല ആനയുള്ളിടത്ത്. കാരണം ആന മനഃപൂർവ്വം ഒരു കലി തീർക്കണ പോലെയാണ്. കാരണം ആനയൊക്കെ ഒരു നല്ല ജീവിയാണ്. ആന എന്നല്ല, ഏതൊരു ജീവിയും നല്ലതാണ്. ഏതൊരു മൃഗമാണെങ്കിലും അവരുടേതായ ഒരു ജന്മം അവർ ജനിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരാരും ദുഷ്ടമൃഗം എന്നൊന്നും നമ്മൾ പറയല്ല ചെയ്യണേ. പക്ഷേ ആന ഒരു ബുദ്ധിയുള്ളൊരു ജീവിയാണ്. ആനയെ നമ്മൾ ഒരു സസ്യബുക്കായൊരു ജീവിയാണ്. എങ്കിൽ പോലും ആന അത്രയും വലിയൊരു ജീവിയായതുകൊണ്ട് അത് പെട്ടെന്ന് മനുഷ്യരെ ആക്രമിക്കാനായിട്ട് വരുന്നു. അപ്പോൾ മിക്ക കർഷകരുടെയും ഒരിത് അവരുടെ കൃഷി നശിപ്പിക്കുന്നതിലുപരി അവരുടെ ജീവൻ അപായത്തിലാണ്. കാരണം കുറച്ച് കർഷകരെ, അത് യുവാക്കളടക്കമുള്ള കർഷകരെ ആന കൊന്നതായിട്ട് അല്ലെങ്കിൽ ആന ചവിട്ടിക്കൊല്ലുകയും കുത്തിക്കൊല്ലുകയായിട്ടുള്ള വാർത്തകൾ നമ്മൾ ഈ അടുത്തിടെ അടുത്തിടെ കേൾക്കുന്നുണ്ട്. അതിന് പുറമെ ആനകളെ കണ്ട് ഓടി ഒരു തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന കർഷകർ, വീട്ടമ്മമാർ, അല്ലെങ്കിൽ വീട്ടിലെ വൃദ്ധരായ ആൾക്കാർ, അല്ലെങ്കിൽ വീട്ടുടമ അച്ഛന്മാർ, അമ്മമാർ, ചേച്ചിമാർ, പിള്ളേരടക്കം ആനയിൽ നിന്നും പുലിയിൽ നിന്നും കരടിയിൽ നിന്നും കടുവയിൽ നിന്നൊക്കെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവരാണ്. അപ്പോൾ അവർക്ക് ആർക്കും ഒന്ന് ഇപ്പം പറയുന്നത് കൃഷി നശിച്ചാലും വേണ്ടില്ല, വെളിയിട്ട് ഇറങ്ങി നോക്കാൻ വരെ പേടി. കാരണം ആന കണ്ടാ ചീറ്റിപ്പാഞ്ഞടുക്കുവാണ്. ഇതിനെല്ലാം പുറമെ പാമ്പിൻ്റെ കളി, പാമ്പ് അല്ലേ, ഇഴജന്തുക്കൾ, വിഷമാർന്ന ഇഴജന്തുക്കളുടെ ശല്യവും ഉണ്ടാവാം. പോട്ടെ. അപ്പോൾ നമ്മൾ അവ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു പാമ്പത്രയും ദൂരെ നിൽക്കുവാണ്. പാമ്പ് നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മളെ കൊത്താൻ പാഞ്ഞു വരണമെന്നില്ല, അത് വലിയ പാമ്പുകളാണെങ്കിലാണ്. ചിലപ്പോൾ നമ്മൾ ഓടിച്ചാൽ പോടും. പക്ഷെ ആന എന്ന് പറയുന്ന ജീവിയെ പുലിയോ കടുവയൊക്കെ ആണെങ്കിൽ, ആ പുലിയാണെങ്കിൽ ചെറിയ പുലിയാണെങ്കിൽ ചിലപ്പോൾ അടുക്കില്ല എന്ന് വിചാരിക്കാം, ചിലപ്പോൾ ഓടിപ്പോകുമായിരിക്കാം, ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ നമ്മളെ പിടിക്കാൻ വരായിരിക്കാം. ഒരു കുട്ടിയാണെങ്കിൽ ഒന്ന് അവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പോൾ വനം പ്രദേശത്ത് താമസിക്കുന്നവരുടെ ജീവൻ നമുക്ക് ഒരു ഉറപ്പ് കൊടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഫോറസ്റ്റൊക്കെ ഉണ്ടെങ്കിലും ഈ അപകടം നടന്നു കഴിയുമ്പോഴാണ് അവർ വരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട വിധം അവർ ഉത്സാഹിച്ച് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഈ താമസിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഞാൻ ആ കുട്ടി പറയുന്നത് കേട്ടു. അതുപോലെ പലവരും രാത്രി അവരുടെ എല്ലാവരുടെയും ബാത്റൂം പുറത്താണ്. അപ്പോൾ രാത്രി മൂത്രമൊഴിക്കാൻ, അതായത് ബാത്റൂമിൽ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന പരിസരത്ത് എവിടെയെങ്കിലും മിക്കപ്പോഴും പതുങ്ങി നിൽക്കുന്നത് ആനയാണ്. വാഴയൊക്കെ ഉള്ള തോട്ടമോ മുറ്റമോ ഒക്കെ ആണെങ്കിൽ നോക്കണ്ട, മുറ്റത്ത് കയറി നിൽക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഗൃഹനാഥൻ എന്തോ അനക്കം കേട്ട് വന്ന് നോക്കിയതാണ്. എന്നാ ഒന്ന് യൂറിൻ ഒന്ന് ബാത്റൂമിൽ പോയിട്ട് പോവാം എന്ന് വിചാരിച്ച ആള് ഒന്ന് ബാത്റൂമിലേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആന തൊട്ട് മുറ്റത്ത് നിൽക്കുന്നത്. ആന ചീറി അടുത്ത് വന്നപ്പോൾ ഇദ്ദേഹം പാഞ്ഞോടി പോയില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിനെ അന്ന് ആന കൈ കിട്ടിയിരുന്നെങ്കിൽ കൊന്നേനെ. അതുപോലെ തന്നെ ഒരു കർഷകനാണ് അദ്ദേഹം. വേറൊരാൾ പാല് കൊടുക്കാൻ വേണ്ടി, അതും 6 മണി സമയമാണ് കേട്ടോ, പാല് കൊടുക്കാൻ വേണ്ടി ഇറങ്ങി ഇങ്ങനെ പോവുകയാണ്. അവരുടെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു തൊടി പോലെയുള്ള ഒരു റോഡ് അല്ല, എന്നാലും ഒരു ചെറിയൊരു ഇത് അതിൽ കൂടെ ഇങ്ങനെ പോവുക, ഇടവഴി പോലത്തെ ഒരു സ്ഥലം. അപ്പോൾ അതിൻ്റെ തിട്ട ഇങ്ങനെ റബ്ബർ തോട്ടാണ്, ഇവരുടെ തന്നെ റബ്ബർ തോട്ടാണത്. തൊട്ട് മേലെയായിട്ട് ഇങ്ങനെ റബ്ബർ തോട്ടമുണ്ട്. അവിടെ തന്നെ ഇവരുടെ വീടിൻ്റെ ചേർന്ന് തന്നെ ആന നിൽപ്പുണ്ടായി. അപ്പോൾ ഈ അദ്ദേഹം മുന്നിലൂടെയാണ് വന്നത്. അദ്ദേഹം മുന്നിലൂടെ വന്നിട്ട് ഈ വഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അനിയൻ വിളിച്ചു പറഞ്ഞു ആന നിൽക്കുന്നുണ്ടെന്ന്. ഒരുപക്ഷെ അനിയൻ്റെ സൗണ്ട് കേട്ടതാണോ അദ്ദേഹത്തിൻ്റെ സൗണ്ട്, ഈ പാല് കൊണ്ടുപോയ ചേട്ടനെ ആന കണ്ടതാണോന്നറിയില്ല. ആന ചീറ്റി അടുത്തെങ്കിലും മഴ പെയ്ത് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ആന തെന്നി മൂക്ക് കുത്തി ഇരുന്ന് വീണു. ആന അവിടെ നിന്ന് എണിക്കണ നേരം കൊണ്ട് ഇദ്ദേഹം ഓടി അവരുടെ വീട്ടിലേക്ക് കയറാൻ പറ്റിയില്ല. ആന തൊഴുത്തിലേക്കാണ്, വീട്ടിലേക്ക് കയറാൻ പറ്റിയില്ല, തൊഴുത്തിലേക്കാണ് ഇദ്ദേഹം ഓടിക്കേറിയത്. തൊഴുത്തിലേക്ക് കയറിയത് കൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. ആന അവിടെ നിന്ന് ഇറങ്ങി തൊഴുത്തിലേക്ക് വന്നിരുന്നെങ്കിൽ, തൊഴുത്തെന്ന് പറയണത് എളുപ്പം പിടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. വീടിൻ്റെ ഉള്ളിലാണെങ്കിൽ വലിയ ഭിത്തിയൊക്കെ ആണെങ്കിൽ പറ്റില്ല. പക്ഷെ ആന അതിൻ്റെ പുറകുവശം വരെ വന്നിട്ട് തിരിഞ്ഞു പോയി. ആന ഒരു ജസ്റ്റ് തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. അപ്പോൾ ഇനിയുള്ള സമയത്ത് അദ്ദേഹം എങ്ങനെ വെളിയിലേക്ക് 6 മണിക്ക് പോകും? 6 മണി സമയത്ത് ആന അവിടെ വന്നിട്ട് എന്തോ ചക്ക തിന്നു എന്തോ ചെയ്യുക. അപ്പം ചക്ക ഉള്ള വീടുകളിൽ, ഈ വനം പ്രദേശത്ത് ചക്കയുള്ള വീടുകളിലും ചക്കയുള്ള പ്രദേശങ്ങളിലും എപ്പോഴും ആന വരും. അതെപ്പോഴും ടേക്ക് കെയർ ചെയ്യുക, അല്ലെങ്കിൽ അതിന് വേണ്ട നടപടി എടുക്കുക. അപ്പോൾ അദ്ദേഹം പറയുന്നത് ആ മൂക്കുകുത്തി ആന വീണില്ലായിരുന്നെങ്കിൽ എന്താ പറ്റുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല. ആന ചീറിപ്പാഞ്ഞടുത്ത് അത്രയും ദേഷ്യത്തിൽ, അതിഭയങ്കര ഒരു കൊമ്പനുമായിരുന്നു. ഇദ്ദേഹം ഓടി തൊഴുത്തി കയറിയപ്പോൾ ആനയ്ക്ക് പെട്ടെന്ന് കാണാൻ പറ്റാഞ്ഞിട്ടോ ഇനി ഓടിച്ചെന്നാൽ കിട്ടില്ല എന്ന് ഓർത്തിട്ടാണോ എന്താണെന്നറിയില്ല, ആന തിരിഞ്ഞു പോവുക തന്നെ ചെയ്തു. അപ്പം തന്നെ പോയി എന്ന് പറഞ്ഞു. അതുപോലെ വേറൊരു കർഷകൻ അതിഭയങ്കര സൗണ്ട് കേട്ടപ്പോൾ അദ്ദേഹം ഇറങ്ങി വന്ന് ടോർച്ചടിച്ച് നോക്കുന്നത് ആനയുടെ മുമ്പിലേക്ക്. ആന ഇവിടുന്ന് ഒരു എന്താ പറയുക ഒരു 10-20 അടി വ്യത്യാസത്തിൽ ആന നിൽക്കുന്നു. നിമിഷം ആന പാഞ്ഞ നേരം കൊണ്ട് ഇദ്ദേഹവും പാഞ്ഞത് കൊണ്ടോ എന്തോ വീടിനകത്തേട്ട് തന്നെ ഓടി കയറിയത് കൊണ്ടോ ആന തൊട്ട് മുറ്റം വരെ വന്ന് വീശി ഇങ്ങനെ വന്നെങ്കിലും രക്ഷപ്പെട്ടു ഓടി. അപ്പോൾ അദ്ദേഹം പറയുന്നത് പുറത്തോട്ട് ഇറങ്ങാൻ പോലും പറ്റുന്നില്ല, രാത്രി പുറത്തോട്ട് ഇറങ്ങാൻ ഭയമാണ്. കാരണം സാധാരണഗതിയിൽ ഈ കാട്ടുപോത്തോ എന്തെങ്കിലുമൊക്കെ വന്നെ ഇവരെ ഓടിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഇറങ്ങിയത്, എന്തെങ്കിലും കൃഷി നശിപ്പിക്കുന്നോർത്ത്. പക്ഷെ എന്ത് ധൈര്യത്തിലാണ് അവിടെയുള്ള അച്ഛന്മാരും അമ്മമാരും കുട്ടികളും മക്കളും സ്ത്രീകളും പെൺകുട്ടികളൊക്കെ ഒന്ന് വെളിയിലേക്ക് ഇറങ്ങുക. കാരണം പകൽ സമയത്ത് ഇവ ഒന്നും അധികം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മേ ബി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ത് ധൈര്യത്തിൽ ഇവരൊന്ന് വെളിയിൽ പോകുന്നെന്നാണ് ആലോചിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ പേരുണ്ട്. ചിലവർ ബാത്റൂമിൽ പോകാൻ രാത്രി പറ്റാത്തത് കൊണ്ട് അവർ പാഡ് വെച്ചൊക്കെയാണ്. പാഡ് മീൻസ് പാഡും വലിയ സാനിറ്ററി നാപ്കിൻസും അതുപോലെ തന്നെ ഈ സ്നഗിയൊക്കെ പോലത്തെ സംഭവങ്ങളും അതുപോലെ തന്നെ പാത്രമൊക്കെ വെച്ച് യൂറിൻ പാസ് ചെയ്തൊക്കെയാണ് അവർ പോകുന്നത്, അവർ ബാത്റൂമിലൊക്കെ പോകുന്നത്. അപ്പോൾ അവർ ഒരു ചേട്ടൻ പറഞ്ഞതാണ്, അദ്ദേഹവും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഒച്ച കേട്ട്, അത് വേറെ ആളാണ് കേട്ടോ. ഒച്ച കേട്ട് വന്നപ്പോൾ അവരുടെ മുറ്റത്തെ പ്ലാവിൽ ചക്ക തിന്നുകൊണ്ടിരിക്കുകയാണ് ആന. ആന അതുപോലെ തന്നെ ആന അങ്ങോട്ട് ചീറി പാഞ്ഞു വന്നു. ഇദ്ദേഹം അലച്ചും തട്ടി വീണു. വീണടത്തുനിന്ന് എണീറ്റ് പോണതിന് മുമ്പ് ആന തിരിഞ്ഞും പോയി. ആനയ്ക്ക് പിടിക്കാമായിരുന്നു, പക്ഷെ എന്തു ഭാഗ്യം കൊണ്ടോ ഇദ്ദേഹം എണീറ്റ് വന്നപ്പോഴേക്ക് ആന പിടിച്ചു തന്നെ. ആന ഇങ്ങനെ വീശി വന്നെങ്കിൽ ഇദ്ദേഹം അവിടെ നിന്ന് എണീറ്റ് ഓടി തെന്നി ആനയുടെ മുന്നിൽ തന്നെ തെന്നി അടിച്ചു വീണു. ചത്തെന്ന് ഇദ്ദേഹം വിചാരിച്ചു, മരിച്ചു. അല്ല ചത്തെന്നല്ല, ഇദ്ദേഹം ഞാൻ മരിച്ചു എന്ന് തന്നെ വിചാരിച്ചു അത്രേ. അദ്ദേഹം പുതുജീവൻ എന്ന് തന്നെ പറയാന്നാ പറയണേന്ന് പറഞ്ഞു. സാധാരണഗതിയിൽ അദ്ദേഹം നൈറ്റ് വീട്ടിലുണ്ടാവില്ല, അമ്മയാണ്. അമ്മയും ഇദ്ദേഹത്തിൻ്റെ മക്കളും ഭാര്യയാണ് ഉണ്ടാവാറ്. അപ്പോൾ എന്തെങ്കിലും സൗണ്ട് കേട്ട അമ്മയാണ് എണീറ്റ് നോക്കാറ്. അപ്പോൾ മുറ്റത്ത് വന്ന് നോക്കാറുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം അമ്മയ്ക്ക് പേടിയാണെന്ന് പറഞ്ഞു. ഈ ഒരു സംഭവത്തിന് പുറമെ സ്പെഷ്യലായിട്ട്, കാരണം ആന ഇവരുടെ മുറ്റം വഴിയെല്ലാം ആന നടക്കുവാണ്. കാരണം രാത്രി വന്നാൽ എസ്പെഷ്യലി ചക്കയുണ്ട്, ആന മുറ്റം വഴിയെല്ലാം നടക്കുകയും ജനലിൻ്റെ സൈഡ് ചേർത്ത് നിൽക്കുകയൊക്കെ ചെയ്യുക.
മേ ബി വലിയ അത്യാവശ്യം വലിയ വലിയ ഭിത്തിയൊക്കെ ഉള്ള വീടാണെങ്കിൽ നമുക്ക് പിന്നെയും ധൈര്യമുണ്ട്. പക്ഷേ ചിലവരുടെ വലിയ വീടാണെങ്കിൽ ജനലിൻ്റെ പാളിയെങ്കിലും കുത്തി ചില്ല് കുത്തി പൊട്ടിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പം അങ്ങനെയും അവർക്ക് ഭയങ്കര ഭയമാണ്. അവരും ഈ പറഞ്ഞ അവരാണ് ഈ പറഞ്ഞ പോലെ പാഡൊക്കെ വെച്ചിട്ട് പോകുന്നത്. അവരും അതുപോലെ മറ്റുള്ളവരെ പ്രദേശത്തുള്ളവർ. പിന്നെ വേറൊരു ആൾക്കാരുടെയൊക്കെ വീട്ടിൽ വലിയ വലിപ്പമില്ലാത്ത ആനകളെ കൊണ്ട് ഭയങ്കര ശല്യമാന്നുള്ളൊരു വീഡിയോ കണ്ടിരുന്നു. അതിലവർ പറയുന്ന ആ ഒരു കാര്യം കേട്ട് ഞെട്ടിത്തെറിച്ച് പോവാണ്. കാരണം അവരുടെ ഈ പുറത്തൊരു ഷെഡ് പോലെ വീടിനോട് ചേർന്ന് തന്നെ ഒരു ചായ്പ് കെട്ടിയിട്ടുണ്ട് അടുപ്പ് കത്തിക്കാൻ. അവിടെ ഒരു 7, 7:30 8 കഴിഞ്ഞിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല രാത്രി. ആന എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റുന്നില്ല. ഇത് ആന രാത്രി എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവരുടെ ആ അടുപ്പിൻ്റെ ചായ്പിൻ്റെ ഉള്ളിൽ കൂടെ, വലിപ്പമില്ലാത്ത ആനയാണ്, പക്ഷെ കിട്ടിയ കൊന്ന് കൊല വിളിക്കണ ആനയാണ്. അതതിൻ്റെ ഉള്ളിൽ കൂടെ കയറി അവിടെ ഇരുന്ന പാത്രങ്ങൾ ചവിട്ടി പൊളിക്കുകയും അതുപോലെ ഇവരുടെ വാതിലിൻ്റെ, ഇവരുടെ വീട് സാധാരണ കല്ല് വെച്ച് പണിത സാധാ ഒരു വീടാണ്. അപ്പോൾ അതിൻ്റെ വാതിക്ക വന്നിങ്ങനെ ചെവിയോർത്ത് നിൽക്കുന്നത് ഇവർക്ക് കറക്റ്റായിട്ട് കേൾക്കാം. ഒരു മനുഷ്യൻ്റെ കൂർക്കം വലി ഉണ്ടെങ്കിൽ ആന അവിടെ ചവിട്ടി പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ കയറും. കാരണം അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയ അത്രയും വലിപ്പമുള്ള ആനയ്ക്ക്. പക്ഷേ നല്ല കൊമ്പുമുണ്ട്, വണ്ണം കുറവുള്ള കൊമ്പുമുണ്ട്, കുത്തി കോർക്ക് തന്നെ ചെയ്യും കൈ കിട്ടിയ. അവരെങ്ങോട്ടും ഓടുമായിരുന്നു. അപ്പോൾ ഇവർ ആ വീട് പൊളിക്കുമോ എന്നുള്ള പേടിയിൽ അവർ എണീറ്റ് മിണ്ടാതിരിക്കുമായിരുന്നു അത്രേ. അതായത് രാത്രി മുഴുവൻ ഈ ആന പോകുന്ന വരെ ശ്വാസം പോലും വിടാത്ത രീതിയിൽ, ഒച്ച പുറത്ത് കേൾക്കാത്ത രീതിയിൽ, കൂർക്കം പോലും വലിക്കാതെ ആന വന്നെന്ന് മനസ്സിലായതോടുകൂടി ഇവർ മിണ്ടാണ്ടിരിക്കുമായിരുന്നു. ആന കുറേ നേരം അനങ്ങാണ്ട് ചെവി ഓർത്തിരുന്നു എന്നാണ് പറയുന്നത്, നിന്നു എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ ഒരു ടീമിൻ്റെ വീട്ടിൽ, ഇവരുടെ തന്നെയാണോന്നറിയില്ല, വേറൊരു ടീമിൻ്റെ വീട്ടിൽ ആന, ഈ ആനക്ക ഉള്ളിൽ വർത്താനോ എന്തോ കൂർക്കം വലി കേട്ടപ്പോൾ വീടിൻ്റെ വാതിൽ കുത്തിപ്പൊളിച്ചു എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയ ഒരവസ്ഥ. നമ്മൾ വീടിൻ്റെ അകത്ത് കിടന്നാൽ പോലും നമുക്ക് സുരക്ഷത ഇല്ല എന്ന് പറയുന്നൊരവസ്ഥയിലേക്കാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു മൃഗങ്ങളുടെ ചവിട്ടോ കുത്തോ തൊഴിയോ കടിച്ചു പറിയോ നമ്മളെ പച്ച മാംസം ജീവനോടെ നമ്മളെ കടിച്ചു തിന്നുന്ന അവസ്ഥയിലേക്കൊക്കെ നമ്മൾ മനുഷ്യർ, നമ്മുടെ സഹോദരങ്ങളല്ലേ അവർ, അവരെ വിട്ടുകൊടുക്കാത്ത രീതിയിൽ അവർക്ക് വേണ്ടി എല്ലാവരും അവർക്ക് വേണ്ടി ഒരേ സ്വരത്തിൽ പറയണം പല കാര്യങ്ങളും. അതെന്താന്നുള്ളത് എല്ലാവർക്കും അറിയാമെങ്കിലും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് എക്സാമ്പിൾസ്. ഈ ആന വന്ന് പതുങ്ങി നിന്ന കാര്യമൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് പേടിയാണ്. ഒട്ടും സുരക്ഷിതമില്ലാത്ത വീട്ടുകാരുടെ അവസ്ഥ. പുലിയെയും കടുവയെയും ആനയെയും ഒരേപോലെ പേടിച്ചിട്ടാണ് അവർ കഴിയുന്നത്. അപ്പോൾ വന്യമൃഗങ്ങളുടെ ഉപദ്രവത്തിൽ നിന്നും ഒരുപാട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. പുറത്തോട്ട് ഇറങ്ങാൻ പേടി, ആനകളിൽ നിന്നും തലനാരഴക്കി കുട്ടികളും അമ്മമാരും ചേച്ചിമാരും ചേട്ടന്മാരും അച്ഛന്മാരൊക്കെ തലനാരഴക്കി രക്ഷപ്പെടുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താണ് അതുപോലെ തന്നെ അവർക്ക് ഇങ്ങനത്തുള്ള അവസ്ഥയിൽ അവർക്ക് പുറം ലോകമായിട്ട് ബന്ധമില്ല. അതുപോലെ തന്നെ ഒരു സ്ഥലത്തെ ഒരവസ്ഥയാണ്, അവർക്ക് നദി കടന്നൊരു ആറ് കടന്ന് വേണം അവർക്ക് പോകാനായിട്ട്. അവർ രണ്ടാറ് മുറിച്ച് കടന്നിട്ട് വേണം ആ കുട്ടികൾ സ്കൂളിൽ പോകാൻ. രണ്ടാറെങ്ങാണ്ടും അതിന്റെ മുകളിൽ കൂടെ നൂൽപ്പാലത്തിൽ കൂടെ മൃഗങ്ങളുള്ള സ്ഥലമാണ്, ആന ഓടി വരുന്ന സ്ഥലമാണ്. ആ നൂൽപ്പാലത്തിന്റെ താഴെ വന്ന് ആന നിന്ന് അവരെങ്ങനെ പോകും? എന്നിട്ട് അധികൃതർ കുറേ പേരിങ്ങനെ ഫോറസ്റ്റുകാരടക്കം അവർക്ക് കുറേ ഫുഡൊക്കെ എത്തിക്കുന്ന വീഡിയോ കണ്ടിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തത് ഉപകാരം. പക്ഷെ അത് മാത്രം കൊണ്ടായില്ല. ആ ഒരു പട്ടിണി പാവങ്ങൾ അവിടെ എന്ത് സുരക്ഷയിൽ ഈ മൃഗങ്ങൾ കടിച്ചും കീറിയും ചവിട്ടിയും കൊന്നിട്ടേക്കണ കാണണോ? അല്ലെങ്കിൽ കാട് കയ്യേറിയിട്ടാന്ന് പറയാം, ശരിയാണ്. നാട്ടിൽ വന്നിട്ട് നാട്ടിലേക്ക് അവരെ ഒന്ന് മാറ്റി പാർപ്പിക്കാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട സുരക്ഷാ നടപടികൾ ചെയ്യാനോ എന്തെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ എത്രയും വേഗം ചെയ്യണം എന്നാണ്. അല്ലെങ്കിൽ അവർ നിർബന്ധിതമായിട്ട് വന്നില്ലേ, അവർ നിർബന്ധിച്ച് കൊണ്ടുവരാനുള്ളത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം എന്നാണ് ആഗ്രഹം എൻ്റെ. എൻ്റെ എന്നല്ല, എല്ലാവരുടെയും ആഗ്രഹമാണ്. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ട് വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം ആ കുഞ്ഞുങ്ങൾ പോകുന്നത് കണ്ടിട്ട് നെഞ്ച് പെടയുമായിരുന്നു. അവർ വല്ലപ്പോഴും മഴക്കാലം വന്നാൽ അവർ സ്കൂളിൽ പോവാറില്ല, പുറംലോകം കാണാറില്ല. മഴക്കാലം വന്നാൽ പണിയില്ല, വേലയില്ല, ആന ഇറങ്ങും, മഴവെള്ളം കയറും, അവർക്ക് അതിൽ കൂടെ പോകാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ വീട്ടിൽ തന്നെ ഇരിക്കുക. കുട്ടികൾക്ക് പഠിപ്പൊന്നും ഇല്ലാണ്ട് അതുങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കും. അപ്പോൾ ഈ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ട ഫുഡ് കാര്യങ്ങളൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ പോലെ അവരുടെ ജീവിതം ഒരിക്കലും ഒരു ശാശ്വതമായ ജീവിതമല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും എല്ലാവരും ഒരേപോലെ എല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് ചെയ്യണം. ശരിയാണ്, അവരെ ആരും കാട്ടിൽ ചിലവർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എൻ്റെ വീഡിയോയ്ക്കല്ല, കാട് കയ്യേറി അവിടെ പോയി ജീവിച്ചിട്ടല്ലേ എന്നുള്ളതായിരിക്കും. പക്ഷെ അവർ കാടിൻ്റെ മക്കളായിട്ട് തന്നെ അവിടെ വളർന്നുകൊണ്ടായിരിക്കും അവർക്ക് പിന്നെ അവിടെ നിന്ന് വരാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും, കാടുമായിട്ട് ഇഴുകി ചേർന്ന് ജീവിച്ചുകൊണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് തക്കതായ ഫെൻസിങ്, വളരെ സുരക്ഷതയോടുകൂടി ഫെൻസിങ് ഒരുക്കുക എന്നുള്ളത് ഒരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, വളരെ സുരക്ഷതയോടുകൂടിയുള്ള ഫെൻസിങ് ഒരുക്കുക എന്നുള്ളത് ഫസ്റ്റ് ചോയ്സ്. പിന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഒരുപാട് പേരുണ്ടായി, അവരെല്ലാവരും ഇവരുടെ ഓരോ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തി അതീവ ജാഗ്രതയോടുകൂടി ഇവർക്ക് വേണ്ടിയിട്ട് കാവലുണ്ടായിരിക്കണം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, ഈവൻ മൃഗങ്ങളുടെ കാര്യത്തിലടക്കം. പിന്നെ അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരെ രക്ഷാധികാരികളോട് അവരുടെ കാര്യങ്ങൾ അറിയിച്ച് അവർക്ക് വേണ്ട ധനസഹായങ്ങൾ, വീടുകൾക്ക് ഉറപ്പുള്ള വീടുകൾ കെട്ടിക്കൊടുക്കുക, വളരെ ഉറപ്പുള്ള വീടുകൾ, ഭിത്തികൾ ഒക്കെ പണിത് കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇതുപോലെ തന്നെ ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുക. വളരെ സുരക്ഷിതത്തോടു കൂടി അവർ സുരക്ഷിതത്വത്തോടു കൂടി അവരവിടെ ജീവിക്കാനായിട്ട് അനുവദിക്കുക. വളരെ ശക്തമായ ഫെൻസിങ്, എപ്പോഴും അവർക്ക് പുറം ലോകമായിട്ട് ബന്ധപ്പെടാനുള്ള സഹായങ്ങൾ എല്ലാം ചെയ്യുക എന്നുള്ളതാണ് കാടിൻ്റെ മക്കൾ അല്ലെങ്കിൽ വനാതിർത്തിയിൽ ജീവിക്കുന്ന സാധാരണക്കാരും അത്യാവശ്യം കഴിവുള്ളവരായിക്കോട്ടെ, എങ്ങനെയുള്ളവരായിക്കോട്ടെ, വന്യമൃഗങ്ങളുടെ ആക്രമണം ഇല്ലാത്ത രീതിയിൽ ജീവിച്ചു പോകാനായിട്ട് മൃഗങ്ങൾക്കും വേണ്ടത് മൃഗങ്ങൾക്ക് കാട്ടിൽ അവരെ സ്വസ്ഥമായി ജീവിക്കാൻ വിടുക. ഒരു മനുഷ്യരും മൃഗങ്ങളാൽ കൊല്ലപ്പെടാതിരിക്കാൻ നോക്കുക. നന്ദി, നമസ്കാരം. നമ്മളേവരും അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുക. അതാണ് എൻ്റെ പ്രാർത്ഥന.